കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ fengshui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ആദ്യം നമുക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ കുടുംബാംഗങ്ങൾ തങ്ങൾ ഭയങ്കര സ്നേഹത്തോടുള്ള കുടുംബാംഗങ്ങളാണ്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചില വഴക്കുകൾ, ചിലപ്പോൾ ഒരു സാധനം എടുത്തെടുത്ത് വെച്ചില്ല എന്നുള്ളൊരു പരാതി, അങ്ങനെ ചെറിയ ചെറിയ വഴക്കുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് ഒരു നെഗറ്റീവ് ഊർജ്ജം വീട്ടിനുള്ളിലേക്ക് കടന്നു വന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ അപ്പം അല്ലെങ്കിൽ നമുക്ക് വീട്ടിനകത്തിരിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നില്ല, ആ വീട്ടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ ഒത്തിരി നാൾ താമസിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് ഒരു ദിവസം അങ്ങനെയൊക്കെ വന്നതാണെങ്കിൽ ചില നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഇതിനെ ഒഴിവാക്കാനായിട്ട് ഫസ്റ്റ് വീട് നല്ലതുപോലെ ഒന്ന് അടിച്ച് തൂത്തുവാരുക. തൂത്തുവാരിയിട്ട് കല്ലുപ്പിട്ടുള്ള വെള്ളത്തിൽ ഫ്ലോർ കംപ്ലീറ്റ് ഒന്ന് തുടച്ചെടുക്കുക. ജനലുകളും വാതിലുകളും എല്ലാം തുറന്നിടുക. തുറന്നെടുത്തിട്ട് കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇത് പൊടിച്ച് നല്ല രീതിയിലൊന്ന് പോയിക്കുക. പോയിച്ചതിന് ശേഷം എല്ലാ റൂമുകളിലും ലൈറ്റ് ഇട്ടാക്കുക. ഒരു 3 മണിക്കൂറത്തേക്ക് എല്ലാ റൂമുകളിലേക്കും ലൈറ്റ് ഇടുക. ലൈറ്റ് ഇട്ടിട്ട് ഈ ഫർണിച്ചർ ഐറ്റംസൊക്കെ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് എല്ലാം ഒന്നും കൂടെ ഒന്ന് ഓർഡറാക്കി ഒന്ന് പിന്നെ കറക്റ്റ് ചെയ്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ നേരത്തെ ചില പ്രോഗ്രാമിൽ കാണിച്ചിട്ടുണ്ട് മറ്റേ ആ ടിബറ്റൻ ബെല്ല്, അത് അല്ലെങ്കിൽ ഓം ബെല്ല്, അത് നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വീടിനെ ഒന്ന് ക്ലെൻസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റേക്കി പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ റേക്കി അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് അത് പിന്നെ ഒന്ന് കലക്കി ഒന്ന് റേക്കി സിമ്പിൾസൊക്കെ ഒന്ന് വരച്ച് അതെല്ലായിടവും ഒന്ന് കുടയാം. അപ്പോൾ ഇത്രയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു നെഗറ്റീവ് ഊർജ്ജം ഒന്ന് ഇല്ലാണ്ടാവും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 ക്രിസ്റ്റലിൻ്റെ ബൗൾ എടുക്കുക. അതിനകത്ത് നിറച്ച് കല്ലുപ്പിട്ടിട്ട് കല്ലുപ്പിനോട് പറയുന്നു, ഈ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജം കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും വലിച്ചെടുത്ത് ഈ വീടിനെ ശുദ്ധീകരിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ 4 മൂലകളിലോട്ട് വയ്ക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രധാന ഡോറിന് സമീപത്ത് ബ്ലാക്ക് ടൊർമാലിൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോണുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിലവിലിരിക്കുന്നത് അതിൻ്റെ ഒരു പെൻഡൻ്റാണ്. ഇതിൻ്റെ ചെറിയ റോക്ക് പോലെ ഉള്ളത് കിട്ടും. അപ്പോൾ ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക, അതിനകത്ത് നമ്മൾ കല്ലുപ്പ് എടുക്കാം. കല്ലുപ്പിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഒരു റോക്ക് എടുത്ത് നല്ലതുപോലെ കഴുകി ഒന്ന് പ്രോഗ്രാം ചെയ്ത് അതിനകത്ത് വെച്ചിട്ട് എൻട്രൻസിൽ അടുത്തിട്ട് വയ്ക്കുക. യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജവും എൻ്റെ വീട്ടിനകത്തോട്ട് കയറാതെ വലിച്ചെടുത്ത് വീടിനെ ശുദ്ധീകരിച്ച് തരണമെന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് സ്റ്റോൺസ് വെച്ച് ഉപയോഗിക്കാം, കല്ലുപ്പ് വെച്ച് ഉപയോഗിക്കാം. അടുത്ത ഫെങ്ഷുയിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബാക്വാ മിറർ, അതായത് 8 ദിക്കുകളുള്ള ഒരു ബാക്വാ മിറർ പ്രധാന ഡോറിൻ്റെ മുകളിൽ വെക്കാം. പുറത്താണ്, വീടിന് പുറത്താണ്. വീടിന് പുറത്ത് പ്രധാന ഡോറിൻ്റെ മുകളിൽ ഈ 8 ദിക്കുകളുള്ള ഒരു ബാക്വാ മിറർ വെക്കാം. അപ്പോൾ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ 8 ദിക്കിൻ്റെ സംരക്ഷണങ്ങൾ ഇത് ഏറ്റെടുക്കും. ഈ ബാക്വാ മിറർ വെക്കുന്നതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് ഓരോ ഫ്യൂഡോക് സിമ്പിൾസും വെക്കാം. ഇതുപോലെ അതിൻ്റെ ലെഫ്റ്റും റൈറ്റും വെക്കാം. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജം വീട്ടിൽ കടക്കാതെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അത് നല്ലതാണ്. അടുത്തത് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഒരു ക്വാൻ കുങ്ങിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. ഇതാണ് ക്വാൻ കുങ്. ഇത് നമുക്ക് എൻട്രൻസിലേക്ക് നോക്കി വെക്കാം. നെഗറ്റീവായിട്ടുള്ള ഊർജ്ജം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാതെ മെയിൻ ഡോറിലേക്ക് നോക്കി വാളും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കാം. അപ്പം ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് വീടിൻ്റെ 4 മൂലകളിലായിട്ട് വെക്കാം. പിന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കല്ലുപ്പെടുക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ കല്ലുപ്പിനകത്ത് ചിരാതിലെടുക്കുക. ചിരാതിലെടുത്തിട്ട് ഇതിലത്തെ ഒരു വൈറ്റ് സ്റ്റോൺ എടുത്ത് പ്രോഗ്രാം ചെയ്ത് അതിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ 4 മൂലകളിലിട്ടേക്കുക. എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജം ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനകത്ത് ചെറിയ പായൽ പോലെയും പൂപ്പ് പോലെയും ഇങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അത് നമുക്ക് എടുത്ത് പിന്നെ വീട്ടിൻ്റെ പുറത്ത് കളയാം, അല്ലെങ്കിൽ കുഴിച്ചിടാം, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഉപ്പുവെള്ളത്തിൽ ക്ലെൻസ് ചെയ്ത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അപ്പം ഇത്തരത്തിൽ വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജം. അതേപോലെ തന്നെ വീടിൻ്റെ ഇപ്പം പടിഞ്ഞാറ് ദർശനമോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറൊക്കെ ദർശനമോ വടക്ക് ദർശനമുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ എൻട്രൻസിന് സമീപത്ത് ഒരു 6 റോഡ് വിൻചിയം തൂക്കിയിടുന്നതും നെഗറ്റീവായിട്ടുള്ള ഊർജ്ജം വീട്ടിലേക്ക് കടന്നു വരാതെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി വിജയങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.